അസ്സലാമു അലൈക്കും. 17-ാം രാവിൽ പള്ളികളിൽ നിന്നുയരുന്ന മൗലീദിൻ്റെ ആരവങ്ങളും അന്നേ ദിവസം വീടുകളിൽ തയ്യാറാക്കപ്പെടുന്ന വിശിഷ്ട വിഭവങ്ങളും അവ പള്ളികളിലേക്ക് എത്തിച്ച് ബദർ മൗലീദിനു ശേഷം നാട്ടിൽ വിതരണം ചെയ്യുന്നതും ദിനാദ്യം 313 ബദരീങ്ങളുടെ പേര് വിളിക്കുന്നതുമൊക്കെയായിരുന്നു ഒരു കാലം വരെ എന്നിലെ ബദർ. ചുരുക്കി പറഞ്ഞാൽ ഒരിക്കൽ നടന്ന യുദ്ധവും ചരിത്രത്തിൽ മൺമറഞ്ഞു പോയ ചില യോദ്ധാക്കളും മാത്രമായിരുന്നു അവർ. എന്നാൽ ഒരു നാൾ ഞാൻ തിരിച്ചറിഞ്ഞു, ബദർ ഒരിക്കലും മരിക്കില്ല. അത് വെറും ചരിത്രമല്ല, അതിൻ്റെ പ്രഭാവം ഇന്നും എൻ്റെ ഉള്ളിൽ ജീവിക്കുന്നു. ആ നിമിഷം ആ പഴയ ധാരണകളെല്ലാം മാറിമറിഞ്ഞു. ബദർ എനിക്ക് ഉള്ളിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ഒരു സത്യമായി മാറി. ബദർ യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ സാധിക്കാതെ പോയെങ്കിലും ബദറിലെ യോദ്ധാവിന് ലഭിച്ച അതേ പ്രതിഫലവും ബഹുമതിയും അള്ളാഹു ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് നൽകി എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഖ്യാപിച്ചിരുന്നു. യുദ്ധവേളയിൽ ഭാര്യയുടെ രോഗാവസ്ഥയാൽ യുദ്ധത്തിൽ പങ്കെടുക്കാൻ കഴിയാതെ പോയ ഉസ്മാൻ റളിയല്ലാഹു അൻഹു എങ്ങനെയാണ് ബദരിയായി കണക്കാക്കപ്പെട്ടത്? ഇന്നമൽ അമാലു ബിന്നിയ്യ. പ്രവർത്തികൾ ഉദ്ദേശ്യങ്ങൾ അനുസരിച്ചാണ് സംഭവിക്കുന്നത്. ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാനായി പുറപ്പെട്ട ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ നിയ്യത്ത് ദീനിൻ്റെ സംരക്ഷണവും ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായിക്കലുമായിരുന്നു. പ്രത്യക്ഷത്തിൽ യുദ്ധഭൂമിയിലെത്താൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് കഴിയാതെ പോയെങ്കിലും പരോക്ഷമായി ആ നിയ്യത്തിൻ്റെ പൂർണ്ണ പ്രതിഫലം അദ്ദേഹത്തിന് ലഭിച്ചു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ നിയ്യത്ത് യഥാർത്ഥത്തിൽ തിരിച്ചറിഞ്ഞ് ബദരീങ്ങളുടെ അവസ്ഥയിലേക്ക് അദ്ദേഹത്തെ ഉയർത്തുവാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ് ഇവിടെ മറഞ്ഞിരിക്കുന്ന യാഥാർത്ഥ്യം. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നിലനിൽപ്പ് ഭീഷണിയിലാവും എന്ന ഘട്ടത്തിലായിരുന്നു ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യമാർഗം കൈക്കൊണ്ട 313 മുഅ്മിനീങ്ങളെ ചേർത്തുവെച്ച് തിന്മയ്ക്കെതിരെ പൊരുതുവാൻ പുറപ്പെട്ടത്. സമ്പത്ത് കൈക്കലാക്കൽ, അധികാരം വീണ്ടെടുക്കൽ എന്നിങ്ങനെ പൊതുവിലുള്ള യുദ്ധലക്ഷ്യങ്ങൾ അവർക്ക് മുന്നിൽ ഉണ്ടായിരുന്നില്ല. മറിച്ച് ദീനിൻ്റെ അന്തിമ വിജയത്തിനും വിശ്വാസികളുടെ സ്വാതന്ത്ര്യത്തിനുമായിരുന്നു ആ പോരാട്ടം. 17-ാം രാവിൽ അവർ പൊരുതി നേടിയത് നൈമിഷികമായ ഒരു പോരാട്ട വിജയം മാത്രമല്ല, മറിച്ച് എക്കാലത്തെയും വിശ്വാസികൾക്ക് ഇസ്ലാമിൽ ഉറച്ചു നിൽക്കുവാനുള്ള അവകാശവും സ്വാതന്ത്ര്യവുമാണ്. ആ 313 പേരുടെ ആത്മസമർപ്പണം കൊണ്ട് നമുക്ക് ലഭിച്ച ആ മഹത്തായ സമ്മാനം അതിൻ്റെ തനിമ ചോരാതെ ഉൾക്കൊള്ളുകയും ആ ദീനിൽ നാം ഉറച്ചു നിൽക്കുകയും വേണം.
യുദ്ധക്കളത്തിൽ ഉമയ്യ, ഉത്ബ, ഷെയ്ബ എന്നിവരാൽ നയിക്കപ്പെട്ട മക്കാ മുശ്രിക്കുകൾക്ക് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളെ നഷ്ടപ്പെട്ടപ്പോൾ അവർക്കൊപ്പം നിരവധി പേർ മുഅ്മിനീങ്ങളുടെ പിടിയിലായി മദീനയിലേക്ക് കൊണ്ടുപോകപ്പെട്ടു. അപ്പോഴും ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനാവാസികളോട് അവരെ അതിഥികളെ പോലെ സ്വീകരിക്കാൻ നിർദ്ദേശിച്ചു. മുഅ്മിനീങ്ങൾ തടവുകാരോട് പരിഗണനയോടെ പെരുമാറി. ഇതിനെക്കുറിച്ച് തടവുകാരിൽ ഒരാൾ തന്നെ പിന്നീട് പറഞ്ഞു, മദീനയിലെ യോദ്ധാക്കൾക്ക് ദൈവം അനുഗ്രഹം ചൊരിയട്ടെ. അവർ നടക്കുമ്പോഴും തടവുകാരായ ഞങ്ങളെ കുതിരപ്പുറത്ത് കയറ്റി. ഗോതമ്പ് റൊട്ടി കുറവായപ്പോൾ അവർ ഞങ്ങൾക്ക് ഭക്ഷിക്കാനായി ഈത്തപ്പഴം നൽകി. സന്മാർഗത്തിൽ ഊന്നിയ മദീനാവാസികളുടെ ആ പെരുമാറ്റം ഒരിക്കലും ആ തടവുകാരുടെ മനസ്സിൽ നിന്ന് മാഞ്ഞില്ല. പിന്നീട് അവരുടെ സുഹൃത്തുക്കൾ മോചനദ്രവ്യം നൽകി അവരെ സ്വതന്ത്രരാക്കാൻ എത്തിയപ്പോൾ പല തടവുകാരും ഇസ്ലാം സ്വീകരിച്ചെന്ന് പ്രഖ്യാപിച്ചു. ആ കൂട്ടത്തിൽ നിന്ന് ഇസ്ലാം സ്വീകരിക്കാത്തവരുടെ ഹൃദയങ്ങളിൽ പോലും ഒരു നല്ല മുദ്ര പതിപ്പിച്ചു മടക്കി അയക്കാൻ മുഅ്മിനീങ്ങൾക്ക് സാധിച്ചു. ബദർ ഇന്നും നമ്മിൽ നടക്കുന്നുണ്ട്. നമ്മുടെ ചുറ്റും ജീവിക്കുന്നവരിൽ പലരും ദാരിദ്ര്യത്തിലും കഷ്ടതയിലും മുന്നോട്ടു പോകുന്നത് നാം കാണുന്നില്ലേ? കേരളം പോലെയുള്ള ഒരു സ്ഥലത്ത് ഭക്ഷണക്കുറവ് ഇല്ലെന്നതാണ് പൊതുവെയുള്ള അഭിപ്രായം. എന്നാൽ പട്ടിണി എന്നത് വെറും ആഹാരത്തിൻ്റേത് മാത്രമല്ല എന്നത് നാം തിരിച്ചറിയണം. ഒന്നാലോചിച്ചാൽ ധാരാളം വിധത്തിലുള്ള പട്ടിണികളുണ്ട്. വിദ്യാഭ്യാസം, സ്നേഹം, മാനസിക സമാധാനം, മനസ്സിലാക്കപ്പെടൽ എന്നിവയുടെയെല്ലാം അഭാവത്തിൽ പലരും ജീവിക്കുന്നുണ്ട്. ശരീരത്തിൻ്റെ പട്ടിണി ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുമ്പോൾ മാറും. എന്നാൽ ആത്മാവിൻ്റെ പട്ടിണിയോ? അതിനെക്കുറിച്ച് ചിന്തിക്കാതെയാണ് നാം മുന്നോട്ട് പോകുന്നത്. ഈ പട്ടിണി അകറ്റാൻ നാം എന്തെങ്കിലും ചെയ്യാറുണ്ടോ? മുൻകാലങ്ങളിലെ ജനസമൂഹങ്ങൾ ആത്മീയമായി സമ്പന്നരായിരുന്നതിനാൽ ശാരീരികമായ പട്ടിണി മാത്രമേ അവർ അനുഭവിച്ചിരുന്നുള്ളൂ. എന്നാൽ ഇന്നത്തെ നമ്മുടെ അവസ്ഥ മറിച്ചാണ്. ഭക്ഷണത്തിലും സമ്പന്നതയിലും സമൃദ്ധരായിട്ടും ആത്മീയമായി നാം പട്ടിണിയിലാണ്. ആ പട്ടിണി മാറണമെങ്കിൽ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നമ്മുടെ ഹൃദയങ്ങളെ ദിശ മാറ്റണം. തിരിച്ചറിവിൻ്റെ പ്രകാശം നമ്മുടെ ഉള്ളിലേക്ക് ഒഴുകുമ്പോഴേ ഉള്ളിലുള്ള ദീൻ ഉണരുകയുള്ളൂ. ദീൻ എന്താണെന്ന് നാം സ്വയം തിരിച്ചറിയുമ്പോഴേ നമ്മുടെ ഉള്ളിൽ ബദർ നയിക്കാനും അതിൽ വിജയിക്കാനും നമുക്ക് സാധ്യമാവുകയുള്ളൂ. ഇതിൽ വിജയം കണ്ടെത്തിയവരാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. അവർ ഒരു കാലഘട്ടത്തിലേക്കോ പ്രത്യേകമായ ചില സമൂഹത്തിലേക്കോ മാത്രമായിരുന്നുവെന്ന് ചിലർ വാദിക്കുമ്പോൾ അള്ളാഹു എല്ലാവരോടും കരുണയുള്ളവൻ ആണെന്ന് നമുക്ക് എങ്ങനെ പറയുവാൻ സാധിക്കും?
ഖലീഫയില്ലാതെ ഒരു സമുദായവും ഭൂമിയിൽ ഉണ്ടാവില്ല. ഇതൊരു ഉറച്ച സത്യമാണ്. മുൻകാലങ്ങളിൽ ഉള്ളതുപോലെ അള്ളാഹുവിൻ്റെ ഔലിയാക്കളും ഖലീഫമാരും ഇന്നും നമ്മുടെ ഇടയിലുണ്ട്. മുൻഗാമികളായ വിശ്വാസികൾ അവരെ വെളിച്ചം പകരുന്ന ദീപങ്ങളായി കണ്ടു. അതവരെ സ്വന്തം ബദർ തിരിച്ചറിയുവാനും അതിൽ വിജയം വരിക്കാനും പ്രാപ്തരാക്കി. നിർഭാഗ്യവശാൽ നമുക്കിന്ന് സാധിക്കാതെ പോകുന്നതും അതുതന്നെയാണ്. അള്ളാഹുവിൻ്റെ യഥാർത്ഥ ദീനിനെ നാം തിരിച്ചറിയാതെ പോകുന്നു. സ്വയം ബദരിയായി മാറുവാനോ ജീവിത വിജയം കൈവരിക്കുവാനോ നമുക്ക് സാധിക്കുന്നില്ല. അതിന് നമ്മിലേക്ക് യഥാർത്ഥ ദീനിൻ്റെ വെളിച്ചം വീശണം. അതിന് വഴികാട്ടിയാകേണ്ടവരിലേക്ക് എത്തി പരിപൂർണരായ ബദരിയായി മാറുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഹിദായത്ത് നൽകി അനുഗ്രഹിക്കട്ടെ.